ചാലക്കുടി നഗരസഭയിലെ പടിഞ്ഞാറെ ചാലക്കുടി മേഖലകളില് മിന്നൽ ചുഴലി വീശിയടിച്ച് വനനാശം. രണ്ട് വാർഡുകളിലായി ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിനാശമാണ് സംഭവിച്ചിരിക്കുന്നത്. വലിയ ശബ്ദത്തോടെ എത്തിയ ചുഴലിക്കാറ്റ് രണ്ട് സെക്കൻഡ് നേരം കൊണ്ട് എല്ലാം നശിപ്പിച്ചതായി നാട്ടുകാർ പറയുന്നു. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണി കഴിഞ്ഞാണ് സംഭവം. പടിഞ്ഞാറെ ചാലക്കുടി ഇരുപത്തിയാറാം വാർഡിലെ വെസ്റ്റ് ഹീറോസ് ക്ലബ്ബ് പരിസരം, I R M L P സ്കൂളിന്റെ പുറകുവശം, മഹാത്മാഗാന്ധി റോഡ് പരിസരത്തും ഇരുപത്തിനാലാം വാർഡിലെ പടിഞ്ഞാറെ ചാലക്കുടി മണപ്പടി ഭാഗത്തുമാണ് കൂടുതൽ നാശമുണ്ടായത്. ഇതിനു പുറമെ ചാലക്കുടി മരത്തോമ്പിള്ളി ക്ഷേത്ര പരിസരത്തും കാറ്റുവീശി. പാമട സുന്ദരന്റെ വീടിന്റെ മുകളിലേക്ക് വലിയ പ്ലാവ് കടപുഴകി വീണു. പടിഞ്ഞാറെ ചാലക്കുടി ഹീറോസ് ക്ലബിന് സമീപം പുലാനി വളപ്പിലെ ജോർജിന്റെ വീടിന്റെ മുകളിലെ വലിയ ട്രസ് പറന്ന് സമീപത്തുള്ള പൊമ്മിനിശ്ശേരി ജോസിന്റെ ഓട് വീടിന്റെ മുകളിലേക്ക് വീണു. വീടിന്റെ പുറകുഭാഗം പൂർണ്ണമായി തകർന്നു.
ഒരു ഒമ്പത് മണി നേരത്ത് കാറ്റ് വന്നത്. അപ്പോൾ ചുഴലിക്കാറ്റാണെന്നൊന്നും അറിയില്ലായിരുന്നു. പെട്ടെന്നൊരു കാറ്റ് വന്ന് പുറത്തായിരുന്നു ഞാൻ. പക്ഷെ പെട്ടെന്ന് അകത്തേക്ക് വന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അപ്പുറത്തെ വീടിൻ്റെ ട്രസ്സ് വന്നിട്ട് ഞങ്ങളുടെ വീടിൻ്റെ മുകളിലേക്ക് വീണു. ഞങ്ങളുടെ വീട് ഓട് വീടാണ്. അപ്പോൾ കുറേ ഓടൊക്കെ തകർന്നു പോയി. ചുമരിന് ചിന്നൽ വീണിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ചെറിയൊരു ഡ്രസ്സിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതൊക്കെ ആകെ ഒടിഞ്ഞ് നുറുങ്ങി കിടക്കുന്നു.
സമീപത്തുള്ള പളാളിയ സജിയുടെ വീടിന്റെ മുകളിലെ ട്രസിന്റെ ഓടുകൾ പറന്നുപോയി. തരകന് ശോശാമ്മയുടെ വീടിന്റെ ഓട് വീടിന്റെ ഒരു മുറിയിലെ ഓടുകൾ ഇളകി വീണു. മേൽക്കൂര അടർന്നു മാറിയ നിലയിലാണ്.
ഞാനിവിടെ ഇരിക്കുമായിരുന്നു പേപ്പർ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ഒമ്പത് മണിയാവും. നല്ല കാറ്റ്, നല്ല ശബ്ദം കേട്ടു. ആദ്യത്തെ എണ്ണയ്ക്കാണ് വീണത്. പിന്നെ വന്ന് നോക്കുമ്പോൾ പെരയ്ക്കകം മൊത്തം ഓട് വീണിട്ട് കട്ടിലെല്ലാം വെള്ളം വീണു. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഞാൻ ഇറങ്ങി ഓടി.
ബുക്കന് ജെയ്സന്റെ ഏകദേശം അരയേക്കറോളം വരുന്ന പറമ്പിലെ ഇരുപത് കായ്ക്കുന്ന ജാതികള്, പതിനഞ്ച് കവുങ്ങ്, ഒരു വലിയ തേക്ക്, നിരവധി കുലച്ച വാഴകളും ഇത്തവണയും നശിച്ചു. സഹോദരന് ജേക്കബിന്റെ ജാതിയും കവുങ്ങുകളും ഒടിഞ്ഞു. വർഷംതോറും ലക്ഷക്കണക്കിന് രൂപയുടെ ജാതി കിട്ടിയിരുന്ന മരങ്ങളാണ് കടപുഴകി വീണിരിക്കുന്നതെന്ന് ജേസന് പറയുന്നു.
അതിൽ ജാതി കവുങ്ങ് കവുങ്ങ് ഒന്ന് ഒന്നൊരെണ്ണം വീടുമേക്ക് വീണു. പിന്നെ ബാക്കിയെല്ലാം ജാതികൾ പത്തിരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ടുള്ള ജാതികൾ പോയി, കടപുഴകി വീണു. കടപുഴകുക മാത്രമല്ല, ഒടിഞ്ഞും വീണു കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും നമുക്ക് ഈ സെയിം സംഭവം തന്നെ ഉണ്ടായി. അതിലൊരു പത്തിരുപത്തഞ്ച് ജാതി അന്ന് പോയി. ഈ പ്രാവശ്യം കവുങ്ങ്, ഇങ്ങനെ വാഴ ഇതെല്ലാം ഈ പ്രാവശ്യം പോയി, മൊത്തത്തിൽ പോയി. അപ്പോൾ തെങ്ങും ഒരെണ്ണം വീണു. അതും അത്യാവശ്യം വർഷമായിട്ടുള്ള തെങ്ങുകളായിരുന്നു. ഇതാണ് ഇവിടെ മേജറായിട്ടുള്ള ഉണ്ടായത്. അപ്പുറത്തെ പറമ്പിലും പേപ്പൻ്റെ ഇവിടെയും ഈ അധികം പത്തിരുപത് ജാതി എടുത്ത് തന്നെ പോയിട്ടുണ്ട്. പക്ഷെ എല്ലാം വലിയ ജാതികളാണ്, ചെറിയ ജാതികളല്ലായിരുന്നു എല്ലാം. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് ജാതികൾ റീപ്ലാന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റീപ്ലാന്റ് ചെയ്തതിനും പോയിട്ടുണ്ട്. അതുകൂടാണ്ട് അന്ന് അന്നത്തെ ചുഴലിയിൽ പോവാത്ത ജാതികളും ഈ ചുഴലിയിൽ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്.
Saneesh Kumar Joseph M L A, നഗരസഭ ചെയർമാൻ ഷിബു വാലപ്പൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ കെ വി പോള്, വാർഡ് കൗൺസിലർമാരായ ജിതി രാജൻ, സുധാ ഭാസ്കരൻ, മുൻ councillor M P Bhaskaran, tahsildar P K Jacob തുടങ്ങിയവര് സ്ഥലവും വീടുകളും സന്ദർശിച്ചു.
വാർഡ് ഇരുപത്തി മൂഞ്ഞേലി ഭാഗത്താണ്. ഒരു ഒമ്പതരയ്ക്ക് ശേഷമാണ് ഇത് സംഭവിച്ചത്. ഒമ്പതരയ്ക്ക് ശേഷം വലിയൊരു കൊടുങ്കാറ്റ്, ചുഴലിക്കൊടുങ്കാറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം ഒരു കാറ്റ് പെട്ടെന്ന് തന്നെ പോയിട്ട് ഓരോ മരങ്ങളും, മരങ്ങളായാലും വീടുകളിൽ ട്രസ് വർക്കുകൾക്ക് കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ട്. അതേപോലെ ലൈൻ കമ്പികൾ പലതും പൊട്ടിക്കിടക്കുന്നുണ്ട്. എല്ലാം ഇപ്പോൾ എം എൽ എയും വന്നിട്ടുണ്ട്, അതേപോലെ ചെയർമാൻ വന്ന് പോയി, മറ്റ് വില്ലേജ് ഓഫീസർ മറ്റു ഉദ്യോഗസ്ഥരൊക്കെ വന്ന് നോക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. ഒരു ചുഴലിക്കാറ്റ് വന്ന് ഒരുപാട് നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇപ്പോഴും എല്ലാ വീടുകളിലും കംപ്ലൈൻറ്റുകളൊക്കെ തീർത്തുകൊണ്ടിരിക്കുന്ന ലൈൻ കമ്പിയൊക്കെ പുനഃസ്ഥാപിക്കാനായിട്ട് നോക്കുന്നുണ്ട്. നിലവിൽ നോക്കുമ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം ജാതി കൃഷി ഒത്തിരി ജാതി വീണിട്ടുണ്ട്. പത്തറുപതിനോളം മേലെ ജാതികൾ വീണ് കടപുഴകിയായിട്ടാണ് വീണ് കിടക്കുന്നത്.
വീടുകൾക്കും കൃഷിനാശം വന്നതിനും കണക്കെടുത്ത് ധനസഹായം നൽകുവാന് വേണ്ട നടപടികൾ സ്വീകരിക്കുവാന് എം എൽ എ തഹസിൽദാർക്ക് നിർദ്ദേശം നൽകി. ഇതനുസരിച്ച് ഉദ്യോഗസ്ഥരെത്തി നാശനഷ്ടത്തിന്റെ കണക്കെടുപ്പ് നടത്തിവരികയാണ്. നഗരസഭയിലെ മറ്റ് പല പ്രദേശങ്ങളിലും ശക്തമായ കാറ്റിലും മഴയിലും മരങ്ങൾ വീണ് വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞിട്ടുണ്ട്. മേലൂര് പഞ്ചായത്തിലെ പൂലാനിയിലും വ്യാപകമായി മരങ്ങൾ ഒടിഞ്ഞു.
ഉണ്ടായ മിന്നൽ ചുഴലി വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. വീടുകളുടെ മേൽക്കൂര തകർന്നിട്ടുണ്ട്. ഒരുപാട് മരങ്ങൾ കൃഷിനാശം ഉണ്ടായിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി ഈ ലൈനുകളിലൊക്കെ വലിയ രീതിയിലുള്ള അപകടങ്ങൾ കൂടെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ അടുത്ത്, തഹസിൽദാരുടെ അടുത്ത് നാശനഷ്ടങ്ങൾ പരിശോധിക്കാനായിട്ടും അവർക്ക് അർഹമായ നഷ്ടപരിഹാരം ഗവൺമെൻറ്റിന് കിട്ടാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൊടു കഴിഞ്ഞ വർഷം കൊടുത്തിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പല ആളുകളും കിട്ടാനുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷം ഉണ്ടായത് കഴിഞ്ഞ വർഷം കൊടുത്തിട്ടുണ്ട്.
ആളുകൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?
അല്ല, ആള് ഭാഗ്യവശാൽ ആളുകൾക്ക് അപകടങ്ങളൊന്നും ഉണ്ടായില്ല. വീട്ടിൽ ആളുണ്ടായിരുന്നു, പക്ഷേ അപകടങ്ങളുണ്ടായില്ല.